പാലത്തറയിലെ വെള്ളക്കെട്ടിന് പരിഹാരമായില്ല. മലിനജലത്തിൽ കളിച്ച് കുട്ടികൾ. ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെടുമെന്ന് നാട്ടുകാർ. മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധം.
സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള കുട, ബാഗ്, ബുക്കുകൾ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഒറ്റ ഹാളിലായി നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അതാണ് സിറ്റി ബാഗ്. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള റോയൽ കോംപ്ലക്സിലാണ് വർണ്ണ മനോഹര മാസ്മരിക സ്റ്റുഡന്റ് സൂപ്പർ മാർക്കറ്റ്. തിരക്കിന് മുമ്പേ തിരക്കൊഴിവാക്കി വന്നാൽ തിരഞ്ഞെടുത്ത് തൃപ്തിയോടെ മടങ്ങാം.
നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് ഈ ഒരു നാടിൻ്റെ ഒരു വലിയ പ്രശ്നത്തിനൊരു പരിഹാരം കാണണമെന്നുള്ള ആവശ്യം കൊണ്ടാണ്. ഇവിടെ ആബാലവൃദ്ധം ജനങ്ങളും ജാതി മത ഭേദമന്യേ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് കാലാകാലങ്ങളായിട്ടുള്ള പാലത്തറ ചെറിയ പള്ളി റോഡിന് സമീപത്തായിട്ടുള്ള ഈ വെള്ളക്കെട്ടിനൊരു പരിഹാരം കാണുന്നുള്ള ഒരാവശ്യവുമായിട്ടാണ്. കാരണം ഭരണകർത്താക്കളെ നിരന്തരം നമ്മൾ സമീപിക്കുന്നുണ്ട് ഇതിനൊരു ശാശ്വതമായ പരിഹാരം കാണുമെന്ന് പറഞ്ഞിട്ട്. എന്നാൽ അവർ വന്ന് നോക്കുക എന്നല്ലാതെ മറ്റൊരു ഇതിനൊരു മുന്നോട്ടുള്ള പോംവഴിയോ കാര്യങ്ങളൊന്നും കാണുന്നില്ല എന്നുകൊണ്ടാണ് ഒരു ജനകീയ പ്രക്ഷോഭം എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഒരു മനുഷ്യച്ചങ്ങലയായിട്ട് മുന്നോട്ട് പോയിരിക്കുന്നത്. കാരണം ഈ ഈ ഒരു ചുറ്റുപാടിൽ, ഈ ഒരു പാലത്തറ ഈ റോഡിന് ഇപ്പുറ സൈഡുള്ള ഈ ഒരു ചുറ്റുപാടിൽ ഈ ഒരു വെള്ളക്കെട്ട് മൂലം നമുക്ക് നമുക്കുണ്ടാകുന്ന ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. കാരണം വെച്ചാൽ കുടിവെള്ളം മുട്ടുകയാണ്, അതേപോലെ തന്നെ ഈ കക്കൂസ് ടാങ്കുകളൊക്കെ നിറഞ്ഞു അത് ഈ ഒരു വെള്ളത്തിൽ കലർന്ന് ഇത് ഇതിലാണ് ഒരുപാട് കുട്ടികൾ സ്കൂളിലേക്കും അതേപോലെ തന്നെ മദ്രസകളിലേക്കൊക്കെ പോകേണ്ടത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഇതിലും വലിയൊരു പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകാല്ലാതെ നമ്മൾക്ക് വേറൊരു നിവൃത്തിയില്ല. കാരണം ഈ ഒരു ഹൈവേയുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കുടിവെള്ള പ്രശ്നങ്ങളുണ്ട്, കിണറുകളിലേക്ക് ബാധിക്കുന്നുണ്ട്. അതൊക്കെ ഈ ഒരു നാടിനൊരു വലിയൊരു പകർച്ചവ്യാധിയിലേക്കും, നിങ്ങൾക്കറിയാം ഈ തൊട്ടടുത്ത ഒരുപാട് പ്രദേശങ്ങളിൽ കോളറയും മഞ്ഞപ്പിത്തം പോലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ നാടിനെയും കൂടി വലിച്ചിഴക്കരുതെന്നാണ് നമ്മൾ അധികാരിയോട് പറയാനുള്ളത്. കാരണം നമ്മളെ കുടിവെള്ളത്തിനും നമ്മുടെ ആരോഗ്യത്തിനും നമ്മളെ കുട്ടികൾക്കൊക്കെ ഒരു സംരക്ഷണം ഒരുക്കേണ്ടത് ഭരണകർത്താക്കളുടെ കർത്തവ്യം തന്നെയാണ്. അപ്പോൾ ഇനിയും കൺതുറന്നില്ലെങ്കിൽ ഇതിന് ഇതിലും പതിന്മടങ്ങ് ശക്തിയോടെ നമ്മൾ ജനകീയ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
നോക്കൂ, നമ്മൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് വലിയ ഒരു ജനകീയ ഒരു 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 സമരമാണ്, പ്രക്ഷോഭമാണ്. എന്തിനു വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നോക്കി, ഇങ്ങനെ വെള്ളം കെട്ടിക്കിടന്നിട്ട് ഇവരുടെ കിണറും അതുപോലെ ഡ്രൈനേജും കക്കൂസും ഇതൊക്കെ ഒന്നായി കിടക്കുകയാണ്. എന്നിട്ട് പോലും ആരും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
കാര്യമായിട്ട് പറയാനുള്ളത് തന്നെ കക്കൂസ് ടാങ്കിൽ കൊടുക്കുക, പിന്നെ ഡ്രൈനേജ് നിറഞ്ഞു മറിഞ്ഞിട്ട് അത് കിണറിലേക്കാണ് ഒഴുകി പോകുന്നത്. അതിൽ നിന്നാണ് വെള്ളം എടുത്ത് കുടിക്കുന്നത്. ചില ഫാമിലിയൊക്കെ എടുത്ത് ഒഴിഞ്ഞു പോകേണ്ടി വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ
പറയാനുള്ളത്
ഒരു പരിഷ്കൃത രാജ്യത്ത് ഇത്രയും വൃത്തികെട്ട ഒരു ഒരു വിധത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നാണക്കേടാണ്. നമ്മുടെ നാട്ടിൽ മൊത്തം നാണക്കേടാണിത്.
സ്കൂളിലെ കുട്ടികൾക്കും മദ്രസയിലും അതുപോലെ പള്ളിയിലും മറ്റുള്ള എല്ലാ പോകണം ഈ ഒറ്റ റോഡാണ്, വേറെ റോഡില്ല.
പിന്നെ അതൊക്കെ ഇനിയും കൂടെ കണ്ടു കഴിയുമ്പോൾ ഇനിയും കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങളും കൊണ്ട് കൊണ്ടുവരും.
മാരകമായ രോഗങ്ങൾ വരുന്നതാണ് നമുക്ക് നമ്മളെ ഏറ്റവും അലട്ടുന്നൊരു പ്രശ്നം. അത് ഒരു പരിഹാരം ഉണ്ടാക്കണം, അതാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പോൾ അത് നോക്കൂ, അതാണ് ഇത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല. ഇവിടെ നോക്ക്, ഇതെല്ലാം ഈ ഫാക്ടറിയൊക്കെ വെള്ളം കയറിയിട്ടും ഈ വീടുകളൊക്കെ വെള്ളം കയറിയിട്ടും കിടക്കുന്ന ദിവസങ്ങൾ കുറേയായി. ഇവർക്ക് എന്തെങ്കിലും ഒരു പരിഹാരം അതിലുണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഇവർ എത്ര നേരം കാത്തു നിന്നത്. പക്ഷേ ഒന്നും ഉണ്ടായിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് ഇനി?
ഒരു പത്ത് അമ്പതോളം വീടുകൾ ഈ ഈ ഏരിയയിലുണ്ട്. അപ്പം വിദ്യാർത്ഥികളും അതുപോലെ മദ്രസയിൽ പോകുന്ന കുട്ടികൾക്കും എല്ലാം വളരെയധികം പ്രയാസമാണ് ഈ ഇതിലെ കൂടി നട നടന്നു പോകുന്നത്. വണ്ടി പോലും ഇവിടെ ഇതിലെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല.
അക്ഷരാർത്ഥത്തിൽ ഇതൊരു ഒരു കുട്ടികൾ ഈ ചളിവെള്ളത്തിൽ കളിക്കുന്നത് ഒരു ബാലാവകാശ പ്രശ്നമല്ലേ? അങ്ങനെ ഉണ്ടാക്കിയെടുക്കേണ്ടത് അവരുടെ രോഗത്തിന് ആരും ഉത്തരവാദിത്തം വരിക?
മനുഷ്യാവകാശ പ്രശ്നം എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ ഇവർ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കാൻ പോവുകയാണ്. കാരണം ഒരു മാസമായി ഈ പ്രശ്നം വില്ലേജ് ഓഫീസിലും മുനിസിപ്പാലിറ്റിയിലും താലൂക്കിലും കളക്ടറൊക്കെ പറഞ്ഞിട്ടും അവരിവിടെ വന്ന് നോക്കുന്നതല്ലാണ്ട് യാതൊരു നടപടി എടുക്കുന്നില്ല. പുതിയ നിയമപ്രകാരം ഒരു വീട്ടിൽ വെള്ളം കെട്ടി നിന്നാൽ പത്തായിരം രൂപ ഫൈനാണ്. അപ്പോൾ ഇത് ആർക്ക് ഫൈനാക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാവാതെ ഇപ്പോൾ അടുത്ത സമരഘട്ടമുലായിലേക്ക് അവർ കടന്നു പോവുകയാണ്.
ഒരു മുൻ കൗൺസിലർ എന്താ പറയാൻ?
എല്ലാ സംസ്ഥാനങ്ങളും രാജ്യവും എല്ലാം പുരോഗമിക്കുമ്പോൾ ഇങ്ങനെയൊരു നാട് നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. കാരണം ഈ മാലിന്യം കെട്ടിക്കിടക്കുന്ന ഈ വെള്ളം ഇതന്നെയാണ് കുടിക്കുകയും കുളിക്കുകയും ചെയ്യുന്നത്. ബാത്റൂം സൗകര്യമില്ല, മറ്റുള്ള സൗകര്യമില്ല, എല്ലാ മനുഷ്യൻ്റെ എല്ലാ പ്രാഥമിക സൗകര്യങ്ങളും മുട്ടിയിട്ടാണുള്ളത്. ഒന്നുകൊണ്ടും ഇത് നേരാം വണ്ണം ആക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ കടുത്ത പ്രതിഷേ
കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഇവിടുത്തെ വിഷയങ്ങളെ സംബന്ധിച്ചിട്ട് മുനിസിപ്പാലിറ്റി അധികൃതരെ പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വന്ന് നോക്കുന്നതല്ലാതെ പരിഹാരമാർഗമുണ്ടാക്കാനുള്ള ഒരു നടപടിയും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. നമുക്കൊക്കെ അറിയാം, നമ്മുടെ വീടുകളിൽ തന്നെ മലിന മലിനജലം കെട്ടിക്കിടന്നാൽ ഫൈനിടുന്ന ഒരു സമ്പ്രദായം നമ്മുടെ രാജ്യത്ത് നിന്നുണ്ട്. എന്നാൽ ഇവിടെ ഇപ്പോൾ അമ്പതിൽ പരം വീടുകൾ താമസിക്കുന്ന വീടിൻ്റെ ഉള്ളിൽ തന്നെ വെള്ളം അടിച്ചു കയറുന്ന ഒരു സാഹചര്യമുണ്ടായപ്പോൾ ആരിൽ നിന്ന് ഫൈൻ ഈടാക്കുമെന്നുള്ളൊരവസ്ഥയാണ് ഇവിടെയുള്ളത്. ഈ ഇവിടെയുള്ള ജനങ്ങളുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനെ ബന്ധപ്പെട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കും, പ്രത്യക്ഷ നടപടി സ്വീകരിക്കാനുള്ള നടപടികളുമായി മുമ്പോട്ട് പോകും.
ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുമോ നോക്കുന്നു. കാരണം ഈ മാരകമായ രോഗങ്ങൾ പരന്ന് ഇപ്പം കേരളത്തിലെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം കോളറയുണ്ട്, പിന്നെ ഇത് മഞ്ഞപ്പ മഞ്ഞപ്പിത്തമുണ്ട്, അപ്പോൾ അതെല്ലാം എലിപ്പനി, അങ്ങനെ അപ്പോൾ ആ രോഗങ്ങളിൽ പകരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ശക്തമായിട്ട് നമ്മളിത് പിന്നെ ഇത് ഇന്ന് അവസാനിക്കുന്നതല്ല, ഇതിനും ശക്തമായിട്ട് ഇനി ഒന്നും ആരും ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ ഇനിയും ശക്തമായിട്ടുള്ള സമരമായിട്ട് നിയമത്തിലും കൂടിയും ചെയ്യും, അതാണ് ഉദ്ദേശിക്കുന്നത്.
നോക്കൂ, അതാണ് ഇത്. ഈ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആകെയുള്ള ഇവരെല്ലാം തന്നെ ഈ ഒരു ചങ്ങലയിൽ ഈ സമരത്തിൽ അവരുടെ കുഞ്ഞു പ്രതിഷേ പ്രതിഷേധങ്ങൾ ഇവിടെ പിന്നെ എന്താണ് പറയാനുള്ളത്? ഈ കുട്ടികളൊക്കെ വെള്ളത്തിൽ
പറയാനുള്ളത് നമ്മളെ കുഞ്ഞുങ്ങൾക്ക് എന്താ ഇതിലൂടെ മദ്രസയിൽ പോകാൻ വേണ്ടിയുള്ള വലിയ ബുദ്ധിമുട്ട്. ഇവിടെ ഈ ഭാഗത്തുള്ളവരെല്ലാവർക്കും ഇതാ കുഞ്ഞുങ്ങളെല്ലാം ഇവിടെ കുഞ്ഞുങ്ങളോട് ചോദിച്ചാലും മതി, കുഞ്ഞുങ്ങളുടെ അഭിപ്രായം പറയും.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? പറഞ്ഞോ
പറ പറ പറ.
പറഞ്ഞോ. ഈ വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് നല്ലതാണോ?
അല്ല, വെള്ളം പോകണം, എന്നാലേ മദർസ പോകാൻ.
ആ, എന്താ വേണ്ടത്? എങ്ങനെ വെള്ളം പോണ്ടത്? എങ്ങനെ പോണ്ടെന്നറിയില്ലേ? നമുക്ക് ഇവിടെ ജീവിക്കണം അല്ലേ? ആ, എന്താണ് എന്താ പേര്?
ഫാത്തിമ.
ആ, ഫാത്തിമ, എങ്ങനെ വെള്ളത്തിൽ എങ്ങനെ കളിക്കാൻ പറ്റുമോ ഫാത്തിമ? ചെറിയ കുഞ്ഞുങ്ങളാണ് കളിക്കാൻ പറ്റും.
ഇപ്പം നമ്മൾ മറസിലേക്ക് പോകുന്നൊരു വിദ്യാർത്ഥികളാണ്. പിന്നെ ഈ മറസിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഈ വെള്ളം കാരണം പോകാനൊന്നും പറ്റില്ല, വണ്ടികൾക്കൊന്നും വൃത്തി പോകാൻ പറ്റുന്നില്ല,
കളിക്കാനൊന്നും പറ്റുന്നില്ല.
വൃത്തിയിലൊന്നും
കുണ്ടും കുഴിയൊക്കെയാണ്, എപ്പോൾ വീഴുന്നതെന്നൊന്നും നമുക്കറിയില്ല.
മനസ്സിലാവുന്നില്ല. അപ്പം എന്തെങ്കിലും ഒരു പരിഹാരം കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു. ഈ മറസിൽ തന്നെ നാൽപ്പത് പേരുണ്ട്.
ഈ നാൽപ്പത് പേരുണ്ട് ഈ മദ്രസയിൽ തന്നെ.
അതെയാ, പക്ഷേ ഈ വെള്ളമായതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
ആ ഇല്ല.
ഇല്ല, വണ്ടികൾക്ക് സ്കൂൾ വണ്ടികൾക്കൊക്കെ വരാൻ നിൽക്കുന്നുണ്ട്.
ആ.
അതുകൊണ്ട് ഈടെ നിന്നിട്ടാണ് നമ്മളങ്ങോട്ട് പോകുന്നത്.
അപ്പോൾ ഈ കുഴിയെല്ലാം, ഈ കനാലിലെ കുഴിയൊന്നും കാണാൻ പറ്റുന്നില്ല, നിറച്ച് വെള്ളമാണല്ലോ ഇവിടെ.
ഞാൻ എപ്പം വീഴാൻ പോകുന്ന അറിയില്ല, എപ്പം വീഴുന്നത് നമുക്കറിയില്ല.
ഇതല്ലേ? ഏ
ചിലർ വീണു.
ആ ഇതെല്ലാം നോക്കിയാ എന്താ അതിൻ്റെ പേര്? പേടിയാന്നുണ്ടോ ഈ വെള്ളം കാണുവാ?
ചെറുതായിട്ട്.
പേടിയാന്നുണ്ടോ? ഏ ആ
എന്റെ പേര്.
എന്താണ് ഇവിടെ ഇങ്ങനെ വെള്ളത്തിൽ കുട്ടികൾക്ക്, നിങ്ങൾക്ക് സ്കൂളിൽ പോകുന്നവരാണോ? സ്കൂളിൽ പോകുന്നവരാണോ? ഇവിടെ കളിക്കാനൊന്നും പറ്റുന്നില്ല അല്ലേ? ഏ ഇത് വലിയ കുഴിയാണ് ഇവിടെ. ഏ അങ്ങ് നോക്കി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എന്തൊക്കെ പകർച്ചവ്യാധികളാണ് ഉണ്ടാവുക? അത് കുട്ടികളെയാണ് പെട്ടെന്ന് പിടികൂടുക. ഈ വെള്ളത്തിലാണ് കുട്ടികൾ കളിക്കുന്നതും ഇതിലേക്ക് നടന്നു പോകുന്നതും. അപ്പോൾ ജലജന്യ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇവിടെ ധാരാളമായി കാണുന്നത്. വേസ്റ്റ് കൊണ്ടിടുന്നത്, അതുപോലെ യോജാലുകളിൽ കൂടി പല സ്ഥലത്തു നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഈ പാലത്തറ പള്ളിയിലൊക്കെയാണ് എത്തുന്നത്. അപ്പോൾ ഇവിടെയുള്ളവർക്കാണ് ഈ ഭാവിയിലുണ്ടാകുന്ന ഈ ജലജന്യ രോഗങ്ങൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്താ കാണാത്തത്? എത്ര ദിവസം, ഒരു മാസക്കാലമായി ഇവരെ ഈ വെള്ളത്തിൽ കഴിയുന്നു എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. അപ്പോൾ ഇതിന് അടിയന്തരമായിട്ടും ഇവർ ഈ കുട്ടികൾക്ക് കുട്ടികളെയെങ്കിലും ഇതിൽ നിന്നും ഒന്ന് രക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. അതായത് ബാലാവകാശ കമ്മീഷൻ ശരിക്കും ഈ വിഷയത്തിൽ ഇടപെടേണ്ടതാണ്. ബാലാവകാശ കമ്മീഷൻ ഇടപെടേണ്ട ഒരു വിഷയമാണിത്. കാരണം കുട്ടികളുടെ ആരോഗ്യം എന്ന് പറയുന്നത് പ്രധാനമാണ്.
പോകുന്നുണ്ട്, എന്നിട്ട് പോയിട്ടില്ലാന്ന്.
ഇല്ല, എവിടെ ആടെ എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടാവും. അല്ല, അല്ലെ അല്ലെങ്കിൽ പെട്ടെന്ന് ഒഴുകിയിട്ട് അങ്ങ് പോണ്ടേ. അതെ.
കൊതു നായിയെല്ലാം വെച്ചാണ് ഇട്ടിട്ട് അച്ഛൻ എന്റെ പറമ്പിലേക്ക് കൊണ്ടുണ്ടായി. ഞാൻ ഭയങ്കരമായിട്ട് പറഞ്ഞു, എന്റെ പാടേണ്ടില്ല. ഞാൻ അവരെ കണ്ട ഞാൻ അവിടെ നിൽക്കും പോകുന്നവരെ, അല്ലെങ്കിൽ നമ്മളാ മൂലയ്ക്ക് വെച്ചിട്ട് അങ്ങ് പോയിട്ടില്ല.
കഷ്ടപ്പെട്ട് നാട്ടിലൊക്കെ മുനിസിപ്പാലിറ്റി ഇവിടെ സമ്മാനം.
ഓ,
ആ അതന്നെ
ഇതാരാണ് വേസ്റ്റ് ഇവിടെ കൊണ്ടിടുന്നത്?
മുനിസിപ്പാലിറ്റി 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 അവർ ആ പച്ച എന്താ അതിൻ്റെ പറയുക,
അത് ഈ മുനിസിപ്പാലിറ്റി മറ്റേ ഇവര് നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് മറ്റേ അമ്പത് റുപ്യ കൊടുത്തിട്ട് എടുക്കുന്ന മറ്റേ ഗ്രീൻ എന്ത് ഹരിതസേന,
ഹരിതസേന, ഗ്രീൻ. ആ,
ഗ്രീൻ ഗ്രീൻ ഹരിത ഹരിതസേന.
ഹരിതസേനന്റെ ആൾക്കാർ ഇട്ടിട്ട് പോകുന്നതാണ്. അവർ വണ്ടി കൊണ്ടുവന്ന് വന്നിട്ട് എടുക്കാന്ന് പറഞ്ഞിട്ട് പോകും. അവർക്ക് ഇനി ഇങ്ങോട്ട് വണ്ടി വരൂല. ഈ മൂന്ന് മാസം ഇത് ഇവിടെ കിടക്കും വെള്ളം പറ്റുന്നത് വരെ.
ഈ വെള്ളം പറ്റുന്നവർ
ഇത് ആദ്യം നായി വലിച്ചിട്ട് അവസാനം കുറുക്കം വലിച്ചിട്ട് പിള്ളേർ ഇതിലേ പോകുമ്പോൾ അത് പിടിച്ച് കടിക്കും. നായി ചിലപ്പോൾ ഒന്നും കിട്ടാത്തപ്പോൾ വിശക്കുമ്പോൾ പിന്നെ പോകുന്ന കുട്ടികളെ പിടിച്ച് കടിക്കും.
ഹരിതകർമ്മസേന കൊണ്ടിട്ട പ്ലാസ്റ്റിക് മാലിന്യമാണ് ഇത്. കൂനുമൽ കുരുപോലെയാണ് ഇവർക്കിത് അനുഭവിക്കുന്നത്. ഒന്നാമത് ഈ വീടുകളൊക്കെ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയിരിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഒപ്പം തന്നെ ഇതൊക്കെ ഇവിടെ വേസ്റ്റ് കൊണ്ടിരിക്കുകയാണ്. വേസ്റ്റ് ഇവിടെ കൊണ്ടിടുന്ന സ്ഥലമല്ല, ഒരുപാട് ബോട്ടിൽ ബൂത്തുകളും വേസ്റ്റ് ഇടുന്ന ബൂത്തുകളൊക്കെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അവിടെയാണ് ഇതൊക്കെ കൊണ്ടിടേണ്ടത്. ഈ വെള്ളം ഒഴുകി പോകുന്ന ഈ സ്ഥലത്ത് വേസ്റ്റ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇത് ആകെ ഈ ജനങ്ങൾ എന്താ വേണ്ടത്, എവിടെയാണ് ഇവരൊക്കെ പോകേണ്ടതെന്നുള്ളതാണ് മറ്റൊരു പ്രധാന.
സ്കൂൾ ബസ്സെല്ലാം
ഏ ഏതാ എന്താണ് എന്താണ്
സ്കൂൾ ബസ്സെല്ലാം വരുമ്പോല്ലേ ഈ കുണ്ടിലേക്കില്ല വണ്ടി വീഴുന്നത്. പിന്നെ ബുദ്ധിമുട്ടുവാന്ന്, മദ്രസ പോവാനും കഴിയുന്നില്ല.
നോക്കൂ, ഈ കുട്ടികളുടെ കുട്ടികൾ ഈ വെള്ളത്തിലാണ്. അപ്പം ഈ വെള്ളത്തിൽ പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലല്ലേ? ഇത് തന്നെ ബാലാവകാശ കമ്മീഷൻ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടേണ്ടത്. അവർ കുട്ടികളുടെ ആരോഗ്യം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പല സ്ഥലത്തുനിന്ന് ഒഴുകിയെത്തുന്ന മലിനജലം ഈ ഇതിൽ കൂടി കെട്ടി ഇവിടെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കുണ്ടാകുന്ന രോഗം അതിന് ആരാണ് ഉത്തരവാദികളാവുക?
രണ്ടു ദിവസം അടുപ്പിച്ച് നടക്കുമ്പം കാക്ക അസുഖം വരുന്നു.
എന്തെല്ലാമാണ് സ്കൂളിൽ പോകാനേ കഴിയാത്തൊരവസ്ഥയാണ്.
എന്താ ഇപ്പം വേണ്ടത് നിങ്ങൾക്ക് പരിഹാരം?
ഈ വെള്ളം കഴിയാൻ
പരിഹാരം എത്രയും പെട്ടെന്ന് വെള്ളം പിന്നെ കട്ട് ചെയ്ത് പോകാനുള്ള വഴി ഉണ്ടാക്കണം, മാർഗം ഉണ്ടാക്കണം.
ആ
അശാസ്ത്രീയമായ ഈ പിന്നെ ഊഞ്ചാലാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും വന്നിട്ട് വെള്ളം ഇങ്ങോട്ട് പുറത്തേക്ക് തള്ളുന്നു.
തുടക്കമായ തന്നെ ഇങ്ങനെയാണെങ്കിൽ അവസാനം എങ്ങനെയായിരിക്കും പറയാൻ കഴിയില്ല.
കാരണം വെച്ചാൽ നിങ്ങൾക്കത് ആ ഊഞ്ചാലിൻ്റെ ഇത് അങ്ങനെ എടുത്ത് നോക്കിയാൽ തരും. അങ്ങനെ താത്ത് ഉടച്ചിട്ട് ഇങ്ങോട്ടെത്തുമ്പോൾ പൊന്തിച്ച് അവരെ.
ആ മനസ്സിലായി മനസ്സിലായി. ആ.
ഇതെന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട മാരകമായ രോഗങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ് നീങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തുള്ളവർ എല്ലാവരും പ്രായം കുട്ടികളടക്കമുള്ള ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണുള്ളത്. കാലടക്കമുള്ള കാലങ്ങൾ കാൽ കാലിനിടയിലൊക്കെ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റി അതുപോലെ തന്നെ മറ്റ് മേൽഘടകങ്ങൾ ഇതുമായി ശ്രദ്ധിക്കപ്പെട്ട് എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കണ്ടെത്തണമെന്നാണ്.